ഇന്ന് ഈ ഒരു ഫ്രോക്ക് തയ്ച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് അത് വീഡിയോ എടുത്തിട്ട് ഇടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനായിട്ട് എൻ്റെ കൂടെ വീഡിയോ എടുത്ത് തരാനും എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ എൻ്റെ കസിൻസും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കല്ലേ. ഇന്നും അതുപോലൊരു പണി എനിക്ക് കിട്ടിട്ടോ. നിങ്ങൾ നല്ല ആവേശത്തിൽ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും എൻ്റെ മെഷീൻ ഇന്ന് ഫുൾ ഓഫായി. സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ചെറിയൊരു സൗണ്ട് വന്നിട്ട് പിന്നെ മെഷീൻ അങ്ങ് ഓഫായി. ഞാൻ എൻ്റെ ഈ ഒരു മെഷീനെ പറ്റിയിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ അതിലൊരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അടുത്ത് ഇതേ സെയിം മെഷീനാണ് ഒരുപാട് വട്ടം പണി തന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഓഫായപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതാണ് ആദ്യം ഓടി വന്നത്. ചെറുതായിട്ട് ഞാനൊന്ന് പേടിച്ചിട്ടോ. എൻ്റെ മാമൻ ടൈലർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നാലും ഞാൻ ഫസ്റ്റ് ചോദിക്കുക മാമൻ്റെ അടുത്താണ്. എപ്പോഴത്തെയും പോലെ തന്നെ മാമനെ വിളിച്ച് കാര്യം അന്വേഷിച്ചപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്രൂ ഒക്കെ അഴിച്ചിട്ട് ഉള്ളിൽ നൂല് കുടുങ്ങിയതാണോ എന്ന് എന്നോടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ നാല് പേരും മാറി മാറി കഷ്ടപ്പെട്ടിട്ടും ഈ ഒരു സ്ക്രൂ ഇളക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമായതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ടായാലും ഒരു സ്ക്രൂ എങ്കിലും ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വിധത്തിലും ഞങ്ങളെ കൊണ്ട് ഇത് റെഡിയാക്കാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കസ്റ്റമർ സർവീസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവർ ലീവായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നാളെ ആയിട്ട് അവരൊന്നുകൂടെ വിളിച്ചു നോക്കണം. അവർ വന്നാലേ ഇനിയിപ്പോൾ ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ.